ഹലോ, ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു കാര്യം പറയാനായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ചെറിയ വീഡിയോയാണ്, എല്ലാവരും കാണണം. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഞാനെന്ന വ്യക്തി, ദീജ എന്ന വ്യക്തി വീൽ ചെയറിലിരിക്കുന്നത് കണ്ടിട്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതും, അല്ലെങ്കിൽ എന്നെ എന്നോടൊപ്പം നിൽക്കുന്നതും ഞങ്ങളെ വളർത്തുന്നതുമൊക്കെ. നൈമിത്രയൊക്കെ അങ്ങനെ വളർന്നു വന്ന കാര്യങ്ങളാണ്. അതൊക്കെ ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഇന്ന് എൻ്റെ പ്രോ എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കണ്ടു, ആ വലിയ പാചക വിദഗ്ധയാണല്ലോ, തീട്ടക്കൈ കൊണ്ടാണോ കഴിക്കുന്നത് എന്ന്. വളരെ മോശമായ, ഞാൻ ഒരിക്കലും പറയാൻ ആഗ്രഹിക്കാത്ത ഒരു പദം. ഞാനത് അത് സ്ക്രീ അവർക്കൊരൊറ്റ ആട്ട് കൊടുത്തിട്ട് ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പോസ്റ്റ് ചെയ്തു. ഒരുപാട് എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാർ അതിൽ കമൻ്റ് ഇടുന്നുണ്ട്, ആ പോട്ടെ, സാരമില്ല, കള, വിവരമില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ എനിക്ക് പറയാനുള്ള അവരുടെ അടുത്ത് എല്ലാ സ്നേഹം നിലനിർത്തിക്കൊണ്ട് എനിക്ക് പറയാനുള്ളത് ശാന്തകുമാരിയോടല്ല, ശാന്തകുമാരിയുടെ വിഷം തുപ്പുന്ന വായിൽ നിന്നും ആണ് ആ വന്നത്. അതെനിക്ക് ശാന്തകുമാരിയോടല്ല പറയാനുള്ളത്. ഇത് ഇതേപോലെ മനസ്സിലുള്ള കുറേ മനുഷ്യരുണ്ട്. ഇടത് കൈ തീട്ടക്കൈയാണ്, അല്ലെങ്കിൽ ഇടത് കൈ മോശം കൈയാണ്, തളർന്നു പോയ ആൾക്കാർ മോശം ആൾക്കാരാണ്, അല്ലെങ്കിൽ പോളിയോ വന്നവർ, അല്ലെങ്കിൽ വീൽ ചെയറിലിരിക്കുന്നവരെ എന്താണ് ഒരു വല്ലാത്ത മനുഷ്യരാണ്, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്ത മനുഷ്യരാണ് എന്ന രീതിയിലൊക്കെ വിചാരിക്കുന്ന മനുഷ്യരുണ്ട്. ഈ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഡിസബിലിറ്റി ഉള്ള ആൾക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഞങ്ങളുടെ വിഭാഗത്തെ ഇരുപത്തൊന്ന് വിഭാഗം കണ്ടുണ്ട് ഞങ്ങൾ ഡിസബിലിറ്റി ഉള്ള വിഭാഗങ്ങൾ. ഒരാളെ തന്നെയും ഇതുപോലെ മോശമായി എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പ്രതികരിക്കുന്ന ഒരാളാണ്. ഞാൻ അതിനപ്പോഴും തന്നെ മറുപടി പറഞ്ഞു കൊടുത്തിട്ടേ പോവുള്ളൂ. ഇനി ആരെ പറഞ്ഞാലും ഞാൻ കണ്ടാൽ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അതെ, ഞങ്ങൾക്ക് ചില പ്രത്യക്ഷത്തിൽ നിങ്ങൾ നോക്കുമ്പോൾ ചില കുറവുകൾ, ചിലപ്പോൾ കാലുകൾ പോളിയോ വന്നതുകൊണ്ടാണ് കാലുകൾ ചെറുതായിരിക്കാം, ചിലപ്പോൾ എന്താണ് കൈകൾ ചിലപ്പോൾ ഒന്ന് മടങ്ങിയിട്ടായിരിക്കാം, പോളിയോ വന്നതിൻ്റെ കുറവുകളാണത്. ഞാൻ ചിലപ്പോഴൊക്കെ എന്നെ തന്നെ ചില ആൾക്കാരെ ഞാൻ പറയും, ഇതെന്താ പോളിയോ വന്നതാണോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. വേറെ ആരും പറയാൻ ഞാൻ അനുവദിക്കത്തില്ല. കാരണം എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല വേറൊരാൾ പറയുന്നത്. ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾ തന്നെ മനസ്സിലാക്കിയാൽ മതി എന്നാണ് എൻ്റെ ഒരിത്. ഇനി ആർക്കെങ്കിലും പറഞ്ഞോളാൻ വയ്യ എന്നുണ്ടെങ്കിൽ അവർ വീട്ടിലിരുന്ന് അവരുടെ വീട്ടുകാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അങ്ങനെ കുറവുകളെക്കുറിച്ചൊക്കെ. പക്ഷേ ഞാൻ അത് വകവെച്ച് കൊടുക്കില്ല. ശാന്തകുമാരിയോടല്ല, ഞാൻ വീണ്ടും പറയുന്നു, ഇതുപോലുള്ള മനുഷ്യർ ഒരുപാടുണ്ട്. ഞാൻ എൻ്റെ ചെറുതിലേ മുതൽ ഇടത് കൈ കൊണ്ട് എൻ്റെ ഒരു ഒരു പത്ത് ഏഴെട്ട് ഒമ്പത് വയസ്സിലൊക്കെയാണ് ഞാൻ ഇടത് കൈ കൊണ്ട് തനിയെ എല്ലാം ചെയ്യാൻ തുടങ്ങിയത്. എല്ലാ കാര്യങ്ങളും ഞാൻ തലമുടി വരെ കെട്ടുമായിരുന്നു. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് വരെയൊക്കെ തലമുടിയൊക്കെ വാരി ഇടത് കൈ കൊണ്ട് തന്നെ കെട്ടും. എൻ്റെ എല്ലാ കാര്യങ്ങളും ഇടത് കൈ കൊണ്ട് തന്നെ ചെയ്യുന്ന ഒരാളായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനിങ്ങനെ എന്താണ് വെയിറ്റൊക്കെ കൂടി പിന്നെ ഞാൻ ഈ വീൽ ചെയറിൽ തന്നെ ആയിരിക്കുന്ന സമയത്ത് എനിക്ക് തനിയെ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ മറ്റുള്ളവരുടെ സഹായം ഞാൻ നേടാറുണ്ട്. എങ്കിലും എനിക്ക് എൻ്റെ ഇടത് കൈ വലത് കൈ അങ്ങനെയൊന്നൊന്നുമില്ല. എല്ലാവരും പലരും ഞാൻ മുമ്പൊക്കെ ഒന്നാം തീയതിയൊക്കെ പൈസയൊക്കെ വാങ്ങുമ്പോൾ ആൾക്കാർ പറയും, നിൻ്റെ ഇടത് കൈ വലത് കൈ നീട്ട്, ഇടത് കൈ മാറ്റ്, അഴുക്ക കൈ മാറ്റെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് എൻ്റെ രണ്ട് കൈയും എനിക്ക് ഒരുപോലെയാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ എതിർക്കാറുണ്ട്. എൻ്റെ വീട്ടിലുള്ളവർ തന്നെ അതിനിപ്പോൾ എന്താ അങ്ങനെ പറയുന്നത്, ഇടത് കൈ മോശം കൈയാണെന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം ഞാൻ പറഞ്ഞ് അങ്ങനെയല്ല, അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ ശരീരത്തിലെ കൈകളാണ്, നമ്മ നമ്മുടെ ശരീരമാണ്. അത് നല്ലതോ ചീത്തയോ എന്ന് തിരിച്ചറിയുക അല്ലെങ്കിൽ തീരുമാനിക്കേണ്ടത് നമ്മളാണ്, അല്ലാതെ ഈ പറയുന്ന ആൾക്കാരൊന്നും അല്ല എന്ന് ഞാൻ അവരോടൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. കുറവ് നിങ്ങൾ കാണുന്ന കണ്ണുകൾക്കാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുറവുകളെക്കുറിച്ച് ഞങ്ങൾക്കുള്ള ബോധം ഞങ്ങൾക്കുണ്ടായാൽ മതി. അത് നിങ്ങൾ പറഞ്ഞ് ഞങ്ങളെ എന്താണ് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞാൽ ഞാനത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഞാനൊരൊറ്റ ആട്ടാണ് വെച്ച് കൊടുത്തത് വസന്തകുമാരിക്ക്. വസന്തകുമാരിയെ പോലുള്ള മനുഷ്യർക്ക് ഞാനൊരൊറ്റ ആട്ട് വെച്ച് കൊടുക്കുകയാണ്. ആരും ഒരാളും നമ്മളെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആരുടെയും ഒരു പന്തിയിലും കയറി ആദ്യമേ എനിക്ക് സദ്യ വിളമ്പുമെന്നും പറഞ്ഞ് ഞാൻ ഇരുന്നിട്ടില്ല, ഞാൻ ഇരിക്കുകയുമില്ല. കാരണം നമ്മുടെ ആ പന്തലിൽ നിന്ന് ഇറക്കി വിടാൻ സാധ്യതയുണ്ട് എന്ന് കുഞ്ഞിലേ മുതലേ തന്നെ ഞങ്ങൾ മനസ്സി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ദീജ എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ബിന്ദു മോൾ അല്ലെങ്കിൽ ബിന്ദു അങ്ങനെ ഒരാളാണെന്ന് പറയാതെ പറഞ്ഞ് തന്നെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരിടത്തും ഇടിച്ച് കയറാറില്ല. എനിക്ക് എന്നെ വേണമെന്ന് തോന്നുന്ന ചില മനുഷ്യരുടെ അടുത്ത് മാത്രമാണ് ഞാൻ പോവാറുള്ളത്, അല്ലാതെ ആരുടെ അടുത്തും ഞാൻ പോവാറില്ല. പിന്നെ ഞാനങ്ങനെ ഒരു കുറഞ്ഞു പോയ ഒരാളായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കുറവുകളെ എത്ര തന്നെ ഉണ്ടെങ്കിലും അത് എനിക്കറിയാം. എൻ്റെ കാലുകൾ ചെറുതാണ്, എൻ്റെ കൈ ചെറുതാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനെന്താണ് എനിക്കങ്ങനെ ഭയങ്കര കുറവുകളുണ്ട് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാനൊരു സ്ത്രീയാണ്, അത്ര തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണും. എനിക്ക് പറയാനുള്ളത് പറയാനായിട്ട് ഞാൻ വന്നതാണ്. നിങ്ങളെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം കേട്ടോ. ഇത് പിന്നെ ഒന്നും കൂടെ, വസന്തകുമാരിക്ക് ദൈവം കൊടുക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ദൈവമൊന്നും കൊടുക്കരുത്, ആർക്കും ഇങ്ങനെയൊന്നും കൊടുക്കണ്ട. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കട്ടെ, അതുമാത്രമാണ് ആഗ്രഹം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ദീജ.